ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുജറാത്ത് യാത്രയുടെ വിശേഷങ്ങൾ ഞാൻ ഇതിനു മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ ഗുജറാത്തിലൂടെ ഉള്ള യാത്രയിലാണ്. കടൽ തീരത്തോട് ചേർന്നുള്ള പട്ടണമായ ദ്വാരകയിലേക്കാണ് ഇന്നത്തെ യാത്ര. പടിഞ്ഞാറൻ ഗുജറാത്തിലൂടെയുള്ള യാത്ര വളരെ സന്തോഷകരമാണ്. മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടു പോകാം. എത്രയോ മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഗുജറാത്തിലെ വിൻഡ് മില്ലുകളൊക്കെ കണ്ടാണ് യാത്ര. അങ്ങനെ ദ്വാരകാധീശന്റെ ക്ഷേത്രത്തിലെ ഗോപുരത്തിൽ ഉയർത്തുന്ന കൊടി തോരണങ്ങളുമായിട്ട് കൊണ്ടുപോകുന്ന കാഴ്ച കണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒരു ദിവസം 5 തവണയാണ് ഭഗവാന്റെ ഗോപുരത്തിൽ കൊടി മാറ്റുന്നത്. എല്ലാറ്റിനും ഒരേ നിറം അല്ല, പല നിറത്തിലുള്ള കൊടികളാണ് ചാർത്തുന്നത്. അതുപോലെ ആ രാജധാനിയിലൂടെ ആ വീഥികളിലൂടെ ആനന്ദ നൃത്തം ചവിട്ടി പാട്ടും പാടിയാണ് ആളുകൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നത്.
തീരെ കൊച്ചുകുട്ടികൾ മുതൽ നല്ല പ്രായമുള്ളവരും ഈ സംഘത്തിലുണ്ട്. എല്ലാവരും വളരെ ആഘോഷത്തിമിർപ്പിലാണ്. സാക്ഷാൽ ദ്വാരകാധീശൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ Dwaraka എന്ന് പറയുന്നത് ഭാരതത്തിൻ്റെ ആത്മാവ് കുടികൊള്ളുന്ന ഒരു പുണ്യസ്ഥലം തന്നെയാണ്. ആ ദ്വാരകാധീശൻ്റെ സന്നിധിയിലേക്ക് ഞങ്ങൾ എത്തുന്നതിന് മുൻപുള്ള കാഴ്ചകളാണ് ഞാൻ ഈ കാണിച്ചത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ പാദം പതിഞ്ഞ പുണ്യസ്ഥലം. യഥാർത്ഥ ദ്വാരകയുടെ കടലിനടിയിലുള്ള അവശിഷ്ടങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, അതെല്ലാവർക്കും അറിവുള്ളതാണ്. 16ഓളം തീർത്ഥ ഘട്ടങ്ങളുള്ള ഗോമതി നദിയുടെ തീരത്താണ് ദ്വാരകാധീശ ക്ഷേത്രം. ഇപ്പോഴും ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇരുവശങ്ങളിലും ധാരാളം ചെറിയ ചെറിയ കടകളുണ്ട്. കാണാൻ വളരെ ഭംഗിയാണ്. ഇടുങ്ങിയ പാതകളാണ്. അവിടെ കൂടെ ധാരാളം പശുക്കളും നമ്മുടെ ഇടയിൽ കൂടി നടക്കുന്നുണ്ട്. അത് മനോഹരമായൊരു കാഴ്ച തന്നെയാണതും. ഗോമതി നദി കടലിൽ ചേരുന്ന പ്രദേശത്താണ് ദ്വാരകാധീശൻ വസിക്കുന്നത്. അനേകായിരങ്ങൾ ദിവസേന വന്നു പോകുന്ന അതിപുരാതനമായൊരു ക്ഷേത്രമാണിത്. അത്യധികം സന്തോഷത്തോടെയാണ് ഈ വീഥിയിലൂടെ, ഈ ക്ഷേത്ര നഗരിയിലൂടെ കടന്നു പോകുന്നത്. മനോഹരമായ നിമിഷങ്ങളെന്ന് തന്നെ പറയാം. ഏതൊരു ഭാരതീയനും അഭിമാനം കൊള്ളാവുന്ന ഒരു പുണ്യസ്ഥലം, പുണ്യക്ഷേത്രം. ഈ വീഥികളിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ തേരുരുണ്ട വഴികളിലൂടെയാണല്ലോ നടക്കുന്നതെന്ന് ഓർക്കുമ്പോൾ തന്നെ അതൊരു പ്രത്യേക ഫീലാണ്. അത് അറിഞ്ഞ് നമ്മൾ അനുഭവിച്ചെങ്കിൽ മാത്രമേ നമുക്കത് മനസ്സിലാവൂ. പഴയ സത്രങ്ങളും പഴയ കെട്ടിടങ്ങളും ഒക്കെ പൗരാണികതയെ ഓർമ്മിപ്പിക്കുന്ന നേർച്ചിത്രങ്ങളായിട്ട് ഇവിടെയുണ്ട്. ക്ഷേത്ര കവാടത്തിന് പുറത്തു വരെ മാത്രമേ നമുക്ക് ഈ ഫോണും ക്യാമറയും ഒക്കെ കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അതുപോലെ ചെരുപ്പുകളൊക്കെ ഇടാനുള്ള സ്പേസൊക്കെ ഇവിടെയുണ്ട്. ഫോണൊക്കെ സൂക്ഷിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പുറത്ത് കൊടുത്തതിന് ശേഷം വേണം അകത്തേക്ക് പോവാൻ. ഫോണും ക്യാമറയൊന്നും അകത്ത് കൊണ്ടുപോകാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അകത്തെ കാഴ്ചകളൊന്നും നമ്മൾ എടുക്കുന്നില്ല. അത് കാണാൻ പ്രയാസമാണ്. എങ്കിലും ദ്വാരകാധീശൻ്റെ ആ ക്ഷേത്ര ഗോപുരങ്ങളും ക്ഷേത്ര പരിസരവും എല്ലാം തന്നെ നിങ്ങൾക്ക് ഇതിലൂടെ കാണാൻ കഴിയും. 25 നിലയോളം ഉയരമുള്ള ഈ ക്ഷേത്രത്തിൻ്റെ കവാടം വരെ നമുക്ക് ഈ ഫോണും ക്യാമറയൊക്കെ കൊണ്ടുപോകാൻ കഴിയത്തുള്ളൂ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് അനേകം ശില്പങ്ങൾ കൊണ്ട് അലങ്കൃതമായ ഗോപുരങ്ങളും അതുപോലെ കവാടവും ഒക്കെ നമുക്ക് വെളിയിൽ നിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാനേ പറ്റുന്നുള്ളൂ. 5 തവണയാണ് ആ ഗോപുരത്തിൽ കൊടി മാറുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒരു തവണ കൊടി മാറുന്നത് കാണാനുള്ള ഭാഗ്യവും ഞങ്ങൾക്കുണ്ടായി. മറ്റെങ്ങും കാണാത്തൊരു പ്രത്യേകതയാണ് ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ വളരെ വിശേഷപ്പെട്ട കാഴ്ചകളാണ്. ഭഗവാന്റെ മുൻപിൽ ആടിയും പാടിയും ആനന്ദിക്കുന്ന കാഴ്ച, കൊട്ടും പാട്ടുമൊക്കെ ഭഗവാന്റെ ധ്വജം കെട്ടാനുള്ള കൊടികളും ഒക്കെ കണ്ടല്ലോ. വളരെ ആഘോഷത്തോടെയാണത് കൊണ്ടുപോകുന്നത്. ദ്വാരകയുടെ ഐതിഹ്യം അറിയണ്ടേ? ശ്രീകൃഷ്ണ ഭഗവാൻ അമ്മാവനായ കംസനെ വധിച്ചതിന് ശേഷമാണ് ശ്രീകൃഷ്ണൻ മഥുരയിൽ നിന്ന് ഈ ദ്വാരകയിലേക്ക് എത്തിയത്. കംസൻ്റെ ഭാര്യാപിതാവായ ജരാസന്ധനെ പലതവണത്തെ 7 തവണയോ മറ്റോ ആണ് മഥുര സാമ്രാജ്യം ആക്രമിച്ചത്. അങ്ങനെ യാദവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പിന്നീട് ജരാസന്ധനുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിച്ച് ഭഗവാൻ ഈ സ്ഥലത്തേക്ക് എത്തിയത്. അങ്ങനെ ദ്വാരകയിൽ വന്ന് പുതിയ രാജ്യം സൃഷ്ടിക്കുകയായിരുന്നു. അങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇവിടെ ദ്വാരകാപുരിയിലാണ് വസിച്ചത്. 2500ഓളം വർഷം പഴക്കമുള്ള സ്ഥലമാണ് ദ്വാരക എന്ന് പറയുന്നത്. ഇത് ഈ പുതിയ രൂപത്തിൽ കാണുന്ന തരത്തിലായിട്ട് ഏകദേശം 600 വർഷത്തോളം ആയി എന്ന് പറയപ്പെടുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വർഗാരോഹണത്തിന് ശേഷം 5 തവണയാണ് ഈ ദ്വാരക കടലിൽ മുങ്ങിപ്പോയതെന്നും അതുപോലെ 6ാമത്തെ പട്ടണമാണ് ഇന്നത്തെ ദ്വാരകയെന്നും പറയപ്പെടുന്നു. വാതിലെന്നർത്ഥം വരുന്ന ദ്വാര എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് ദ്വാരക എന്ന പേര് ഈ പ്രദേശത്തിന് ലഭിച്ചത്. ഈ ക്ഷേത്രത്തിന് 2 പ്രധാന കവാടങ്ങളാണുള്ളത്, സ്വർഗദ്വാരവും മോക്ഷദ്വാരവും. ആ മോക്ഷദ്വാരത്തിലൂടെയാണ് നമ്മൾ തിരികെ ഇറങ്ങിയത്. അതാണ് ഈ കാണുന്ന വഴി. സ്വർഗദ്വാരം എന്ന് പറയുന്ന കവാടത്തിലൂടെയാണ് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുന്നത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ മണ്ണിലൂടെ നടക്കുമ്പോൾ ഉണ്ടാകുന്നൊരു അനുഭൂതി അനിർവചനീയമാണ്. നമ്മുടെ തെക്കൻ സംസ്ഥാനങ്ങളിലെ പോലെയുള്ള ആരാധനാക്രമങ്ങളൊന്നുമല്ല ഇവിടെ. പക്ഷേ ഈ സന്ധ്യയോടടുത്ത സമയത്ത് ഈ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ഈ തിരക്കിലൂടെ നടക്കുമ്പോൾ ലഭിക്കുന്ന ഒരു സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. നമ്മുടെ ക്ഷേത്ര ആരാധനാ രീതികളല്ല ഇവിടെ ആചരിച്ചു പോകുന്നതെങ്കിലും ഈ പുണ്യഭൂമിയിലൂടെ പുണ്യക്ഷേത്ര പരിസരങ്ങളിലൂടെ നടക്കുമ്പോൾ തന്നെ ശരിക്കും ഇതൊരു ദേവഭൂമിയാണെന്ന് നമ്മൾ തിരിച്ചറിയും. ഈ Dwarakadish ക്ഷേത്രം ജഗത് മന്ദിരം എന്നും അറിയപ്പെടുന്നു. ആദിശങ്കരൻ്റെയും ഭക്തമീരയുടെയും പുണ്യപാദങ്ങൾ പതിഞ്ഞ ഈ മണ്ണിലൂടെ ഞങ്ങൾക്കും നടക്കാൻ കഴിഞ്ഞത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ കൊച്ചുമകനായ വജ്രനാഭനാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചതെന്നാണ് പറയപ്പെടുന്നത്. വൈദേശികരുടെ ആക്രമണങ്ങളിലും അതുപോലെ ഗുജറാത്തിൻ്റെ സുൽത്താനായിരുന്ന മുഹമ്മദ് ബഗാഡ അദ്ദേഹത്തിൻ്റെയൊക്കെ കാലത്ത് തച്ചുടയ്ക്കപ്പെട്ട ധാരാളം ക്ഷേത്രങ്ങൾ ഇവിടെയുണ്ട്. പക്ഷേ വീണ്ടും ഈ രൂപത്തിൽ ഈ ക്ഷേത്രങ്ങളെയും അതുപോലെ നമ്മുടെ സംസ്കൃതിയും നമുക്ക് കാണാൻ കഴിയുന്നത് തന്നെ വലിയ ഒരു സന്തോഷമാണ്. ഇനി ഇവിടെ അടുത്ത് തന്നെ ബേഡ് ദ്വാരക ഉണ്ട്. ശ്രീകൃഷ്ണ ഭഗവാനെ കുചേലൻ ചെന്ന് കണ്ട സ്ഥലം, ക്ഷേത്രമാണ് ആ സ്ഥലം. അപ്പോൾ അവിടേക്ക് പോകണം. അപ്പോൾ ആ കാഴ്ചകളൊക്കെ പിന്നീട് വീഡിയോ ആയി വരുന്നതായിരിക്കും. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.